നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് കനക ആകെപ്പാടെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് നയന മാക്സിമം കനകേനെ അങ്ങനെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് ആദർശ് അങ്ങോട്ടേക്ക് വരുന്നത്. ആദർശ് വന്ന ഉടനെ ആദർശ് ആരെ മൈൻഡ് ചെയ്യാൻ നേരെ മുത്തശ്ശന്റെ മുറിയിലേക്കാണ് അങ്ങോട്ട് കയറി പോകുന്നത്. ആ സമയത്ത് നയനി ഇത് കണ്ടു. നയനയ്ക്ക് മനസ്സിലായി ആദർശാണ് ചിലപ്പോൾ എല്ലാവരെയും ഫേസ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടായിരിക്കും അങ്ങോട്ടേക്ക് കയറിപ്പോയെന്ന് നയന വിചാരിച്ചു. പക്ഷേങ്കിൽ കനകയ്ക്കൊക്കെ ഭയങ്കര വിഷമമായിപ്പോയി. കനക പറഞ്ഞ്, എന്താ മോളെ ആദർശ് ഞങ്ങളെ കണ്ടിട്ട് മൈൻഡ് പോലും ചെയ്യാതെ പോയെന്ന് ചോദിക്കാം. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴത്തേനും നയന പറഞ്ഞു, അത് പിന്നെ വേറൊന്നും അല്ലമ്മേ, ചിലപ്പോൾ ആദർശേട്ടന്റെ മനസ്സിലെ വിഷമം ഉണ്ടായിരിക്കും, നിങ്ങളെല്ലാം ഫേസ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും. എന്നാലും ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല ആദർശ് മോൻ ഇങ്ങനെ ചെയ്യുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. മോളെ നിനക്ക് എങ്ങനെ ഇത് സഹിക്കാൻ പറ്റുമെന്ന് ചോദിക്കാം. അമ്മേ അതിന് സഹിക്കാൻ പാകത്തിനൊന്നുമില്ല, ഇവിടെ എന്താ സംഭവിച്ചേ? ആദർശേട്ടന്റെ കുഞ്ഞല്ല ചന്തുമോളെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പിന്നെ അത് ആരുടെ എന്താന്നൊക്കെ അധികം വൈകാതെ തന്നെ അറിയാം. പിന്നെ അമ്മ ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ദേ അമ്മ ടെൻഷൻ അടിച്ച് വെറുതെ ആ അച്ഛനും കൂടെ എന്തെങ്കിലും അസുഖം വരുത്തി വെക്കല്ല, അച്ഛന്റെ കാര്യം അറിയാലോ. അച്ഛന് ധൈര്യം കൊടുത്ത് കൂടെ നിൽക്കുന്ന ആള് അമ്മയല്ലേ, എനിക്കൊരു കുഴപ്പമില്ല. ഈ കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ പഴയതുപോലെ തന്നെ പോന്നേ. പിന്നെ ചന്തുമോള് അവൾ ഇവിടെ ഉണ്ടെന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോ എത്രയൊക്കെയാന്ന് പറഞ്ഞാലും എൻ ആദർശേട്ടന്റെ കുഞ്ഞല്ലെന്ന് അവളെന്നുള്ള സത്യം പുറത്തു വന്നാലും ഞാൻ അവളെ ആർക്കും വിട്ടുകൊടുക്കാൻ പോകുന്നില്ല. ഞാൻ അവളെ സ്വന്തം മോളായിട്ട് വളർത്തും. എനിക്ക് അത്ര ഇഷ്ടം അമ്മ എനിക്ക് ചന്തുമോളെന്ന് പറയാ. ഇത് കേട്ടോ കനക ചോദിച്ചു, എങ്ങനെ മോളെ നിനക്ക് ഇന്ന് സാധിക്കുന്നെന്ന് ചോദിക്കാം. അമ്മേ, നമ്മൾ ഒരാൾക്കൊരു വീഴ്ച ഉണ്ടാകുമ്പം അയാളെ നമ്മൾ തള്ളിക്കളയല്ലേ ചെയ്യണ്ടേ, നമ്മൾ അയാളെ ചേർത്ത് പിടിക്കുകയോ ചെയ്യണ്ടേ. ആദർശാണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്ക് പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ട് മാത്രം. ഒരു പക്ഷേ അബിയുടെ മേലെ ഇങ്ങനെ ഒരു കാര്യം വന്നിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അബീനെ അബീനെ അവിശ്വസിച്ചാണ്. കാരണം അവരുടെ സ്വഭാവം അതാ. പക്ഷെ ആദർശേട്ടൻ അങ്ങനെയല്ലല്ലോ, പിന്നെ എന്തിനാ കുഴപ്പം? അതെ, അച്ഛനും അമ്മ വിഷമിക്കൊന്നും വേണ്ട, നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോളാൻ പറയണം. എന്നാലും ഇനി എങ്ങനെ അവന്റെ മുഖത്ത് നോക്കും, അതോർത്ത് വിഷമിക്കണ്ട, എല്ലാം ശരിയാവുമെന്ന് പറയണം. അങ്ങനെ കുറച്ച് സമയം കൂടെ സംസാരിച്ചിട്ട് കനയും കോന്തരും അങ്ങോട്ട് പോന്നെ. ആ സമയത്ത് ആദർശ് അങ്ങോട്ട് വന്നേയില്ല. ആദർശ് വരാത്തോണ്ട് അവർക്ക് അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആദർശിന്റെ മനസ്സിൽ വേറൊരു കടലിരുമ്മിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് മറ്റൊന്നുമല്ല, ഡി എൻ എ ടെസ്റ്റിന്റെ ഫലമാണ് കയ്യിലിരിക്കുന്നത്. അത് മുത്തശ്ശനോട് പറയണം. മുത്തശ്ശനോട് പറയാതിരുന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. അങ്ങനെ മുത്തശ്ശനോട് പറയണമെങ്കിൽ ആദ്യം നയനയോട് ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കണമെന്ന് മനസ്സിലായി. പിന്നീട് നയന മുറിയിലേക്ക് കയറി വന്നിട്ട് ചോദിച്ചു, അല്ല ആദർശേട്ടൻ എന്ത് പരിപാടിയാണ് കാണിച്ചേ? അച്ഛനെ അമ്മയും കണ്ടിട്ട് ഒന്നും മൈൻഡ് പോലും ചെയ്യാതെ കയറി വന്ന എന്താന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോൾ ആദർശം, നീ ഇങ്ങോട്ടേക്ക് വന്നേ, എനിക്ക് നിന്നോട് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയാം. എന്താ കാര്യം എന്താന്ന് ചോദിക്കും. അതെ, ഡി എൻ എ ടെസ്റ്റിന്റെ ഫലം വന്നെന്ന് പറയാണ്. ഏ ഫലം വന്നോ? എന്നിട്ടോ? അതെ, എന്റെ കുഞ്ഞല്ല, അത് പിന്നെ എനിക്ക് അറിയാൻ പാടില്ലേ ആദർശേട്ടാന്ന് ചോദിക്കുകയാണ്. ഈ സമയം ആദർശോട് നിനക്ക് അത്രയ്ക്ക് ഉറപ്പായിരുന്നെന്ന് ചോദിക്കും. പിന്നെ എനിക്ക് എന്റെ ആദർശേട്ടന്റെ വിശ്വാസമല്ലേന്ന് ചോദിക്കും. ആദർശ കയ്യിലിരുന്ന ഫലം അങ്ങനെ നയനയുടെ കയ്യിലേക്ക് കൊടുക്കണം. നയനെ നോക്കി അബിയുടെ കുഞ്ഞാന്നറിഞ്ഞപ്പോഴത്തേന് നയനയും ഞെട്ടി. അപ്പൊ നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെയല്ലേ ആദർശേട്ട കാര്യങ്ങൾ? അതെ, അവൻ ചതിക്കുമായിരുന്നു. അവൻ മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ട് എന്നെ മുത്തശ്ശനെ ആ കുഴിയിലേക്ക് കൊണ്ടപ്പെടുത്തിയതാന്ന് പറയണം.
അത് കേട്ടപ്പോ നയന പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്ന് പറയണം. അതെ, മുത്തശ്ശനോട് പറയണം, മുത്തശ്ശനോട് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം മുത്തശ്ശൻ അന്നും നമ്മളോടൊപ്പം നിന്നിട്ടുള്ളൂ. അപ്പൊ എന്റെ കുഞ്ഞല്ലാന്ന് മുത്തശ്ശൻ അറിയാം, എങ്കിലും നമ്മളിത് കൊണ്ട് കാണിക്കണം നയനെന്ന് പറയാ. നയന പറഞ്ഞ അത് ശരിയാ, എന്നാലും അവൻ എങ്ങനെ ചതി ചെയ്യാൻ തോന്നിയെന്ന് ചോദിക്കുക. അതെ, കാരണം അവന് ചതി ചെയ്യുക മാത്രമല്ല ചെയ്തേ, അവനെല്ലാരെയും നമ്മൾക്കെതിരെ തിരിക്കുകയോ ചെയ്തേ. നയന പറഞ്ഞു, അത് ശരി തന്നെയാ, ഇപ്പൊ തന്നെ ഉണ്ടല്ലേ ജലജാപ്പച്ചിയൊക്കെയാണല്ലോ ഇവിടെ എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നേ. ആദർശേനെ ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുവായിരുന്നു. എൻ്റെ അച്ഛനും അമ്മയ്ക്ക് നല്ല വിഷമായി, അവരാ സങ്കടത്തോട് കൂടിയിട്ടാ പോയത്. പോരാത്തതിന് ആദർശേട്ടൻ മൈൻഡും ചെയ്തില്ലല്ലോ. ഞാൻ അവരെ കണ്ടിട്ട് എന്താ പറയണ്ടേ, അവർ നൂറ് നൂറ് ചോദ്യങ്ങളൊക്കെ ചോദിക്കും. അത് മാത്രമല്ല ഈ സത്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പം ഞാൻ അവിടെ നിന്ന് സംസാരിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ അവിടെ നിന്ന് വിളിച്ചു പറയും അബിയുടെ കുഞ്ഞാന്നുള്ള കാര്യം. ഇപ്പൊ തൽക്കാലത്തേക്ക് ആരോടും പറയണ്ടെന്ന് കരുതി മുത്തശ്ശനോട് പറഞ്ഞിട്ട് വേണം എല്ലാവരോടും പറയാനെന്ന് പറയാ. നയന പറഞ്ഞു, അങ്ങനെ ഒരു തീരുമാനം ആദർശേട്ടൻ എടുത്തുകൊണ്ട് എന്തുകൊണ്ടും നന്നായെന്ന് പറയാണ്. പിന്നീട് ആദർശനോട് പറഞ്ഞു, ഇനിയിപ്പോ അബിയുടെ കുഞ്ഞാണെങ്കിലും ശരി ആരുടെ കുഞ്ഞാണെങ്കിലും ശരി ഞാൻ ചന്തുമോളെ വിട്ടുകൊടുക്കില്ല എന്ന് പറയണേ. എനിക്ക് ചന്തുമോളെ വേണം, ഞാൻ അവളെ പൊന്നുപോലെ വളർത്തിക്കോളാം. അവന് വളർത്താൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ലേ അവൻ ഇങ്ങനെ ഒരു ചതി ചെയ്തേ ആദർശേട്ടന്റെ തലയിലേക്ക് കെട്ടിവെച്ചേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അത് ശരിയാന്ന് പറയാണ്. പിന്നീട് ആദർശ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് മുത്തശ്ശനോട് പോയി കാര്യങ്ങളൊക്കെ പറയാന്ന് പറയണം. ഈ സമയത്ത് നന്ദുവിന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ആ ട്രെയിനർ അയാൾ വിടാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. നന്ദുവിന് മാത്രം കഠിന ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. നന്ദു നല്ല നന്നായിട്ട് ക്ഷീണിച്ചു. കാരണം എത്ര ചെയ്താലും അയാൾക്ക് മതിയാകത്തില്ല. അയാൾ വീണ്ടും വീണ്ടും ചെയ്യാൻ പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു ഇത് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഒരു എക്സസൈസ് ചെയ്ത് കഴിയുമ്പോഴത്തേനും അടുത്തത് പറഞ്ഞുകൊണ്ടിരിക്കും. അവസാനം നന്ദുവിന് നല്ല കട്ടക്കലിപ്പാണ്. ഈ സമയത്ത് നന്ദു മടുത്ത് അവിടെ നിൽക്കുന്ന സമയത്ത് തുഷാര അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, അയാൾക്ക് കിട്ടിയതൊന്നും പോരാൻ തോന്നല്ലേടിന്ന് ചോദിക്കുകയാണ്. അതെ, എന്ത് ചെയ്യാൻ പറ്റും, അയാളെ കയ്യും തൂക്കിയിട്ടോണ്ട് വന്ന് നിൽക്കുന്ന കണ്ടില്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അയാൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് തുഷാരിക്ക് മനസ്സിലായി. തുഷാർ പറഞ്ഞ് അയാൾ നോക്കുന്നുണ്ടെന്ന് പറയണം. നോക്കട്ടെ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും അയാൾക്കിട്ട് ഇനിയും ഞാൻ വെച്ച് കൊടുക്കുമെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ തുഷാര പറഞ്ഞു, എനിക്ക് തോന്നുന്നു അയാൾക്ക് മനസ്സിലായി കാണും നീയാ ചെയ്തേന്നുള്ള കാര്യം. ഇത് കേട്ടപ്പോൾ നന്ദു പറഞ്ഞു, മനസ്സിലാവട്ടെ, മനസ്സിലാവുകയാണെങ്കിൽ ഇനി കുഴപ്പമില്ല, അയാൾക്ക് പുറത്ത് പറയാൻ പറ്റില്ലോ. എന്നെ മനഃപൂർവ്വം ഹരാസ് ചെയ്ത് ഇവിടുന്ന് ഇറക്കി വിടാനായിരിക്കും അയാളുടെ ശ്രമം. അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. അയാൾ പഠിച്ച പണി പതിനെട്ട് നോക്കിയാലും ഞാൻ ഇവിടുന്ന് എസ് ഐ ട്രെയിനിങ് പൂർത്തിയാക്കിയിട്ട് പുറത്തിറങ്ങുള്ളൂ തുഷാരെ. അയാൾ എന്നെ തല്ലി കൊന്നെന്ന് പറഞ്ഞാലും അതങ്ങനെ വരത്തുള്ളൂ പറയണം. ആ സമയം എസ് ഐ മധുവിന്റെ ഫോണിലേക്ക്, അല്ല എസ് ഐ അല്ല ട്രെയിനർ മധുവിന്റെ ഫോണിലേക്ക് ഒരു കോള് വരുവാണ്. നോക്കിയപ്പം വിളിക്കുന്നേ വേണുവാണ് വിളിക്കുന്നത്. വേണു വിളിച്ചും കോൾ എടുത്തിട്ട് എന്താന്ന് ചോദിക്കണം, എങ്ങനെയുണ്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കണം. പിന്നീട് തനിക്ക് പറ്റിയ കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും വേണു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇത് അവളായിരിക്കും, ആ നന്ദു എന്ന് പറയുന്നവള്. അവള് ഒറ്റയ്ക്ക് ഒരു നാലഞ്ച് പേരെയൊക്കെ അടിച്ചു വീഴ്ത്തുന്നവളാ. അവൾക്ക് അതിനുള്ള ആരോഗ്യമുണ്ട് സാറേ, അതുകൊണ്ട് അവള് തന്നെ ഈ ചെയ്തേ, അവളെ സൂക്ഷിച്ചോന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അത് പറഞ്ഞു, എനിക്കും നല്ല സംശയമുണ്ടെന്ന് പറയണം. അവൾക്കുട്ടുള്ള ഞാൻ കൊടുത്തോണ്ടിരിക്കുക, ഇവിടുന്ന് അവള് എസ് ഐ ആയിട്ട് പുറത്തേക്ക് ഇറങ്ങില്ല, അതിനു മുമ്പ് തന്നെ അവള് വീട്ടിലെത്തുമെന്ന് പറയണം. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കുമെന്ന് പറയാം. ദേ സൂക്ഷിച്ചും കണ്ടും വേണം അവളോട് ഇടപെടാനായിട്ട്, അറിയാലോ അവളുടെ സ്വഭാവം, അവൾ അത്ര നല്ലവളൊന്നും അല്ലെന്ന് പറയണം.
വേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഇത് എല്ലാവരുടെ മുന്നിലിട്ട് കൈകാര്യം ചെയ്യും, അവസാനം നാണക്കേടാവെന്ന് പറയാം. അതൊക്കെ ഞാൻ നോക്കിക്കോളാൻ വേണു, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയണം. ആ സമയം തുഷാര നന്ദുവിനോട് പറഞ്ഞു, ഇനിയിപ്പം നമ്മൾ സംസാരിച്ചു നിൽക്കുന്നുണ്ട് അയാൾ ഇങ്ങോട്ടേക്ക് വരും എന്നും പറഞ്ഞിട്ട് തുഷാര നന്ദു അങ്ങോട്ട് പോവാണ്. ആ സമയം എസ് ഐ മധു നന്ദുവിൻ്റെ അടുത്തേക്ക് വന്നു. നന്ദുവിൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, അല്ല കഴിഞ്ഞ ദിവസം നീ എവിടെയായിരുന്നു ചോദിക്കുക. കഴിഞ്ഞ ദിവസം എവിടെയാ? കഴിഞ്ഞ ദിവസം ഞാൻ റൂമിലുണ്ടായിരുന്നു പറയാം. അല്ല വൈകുന്നേരം എനിക്ക് ഈ അപകടം പറ്റിയ ദിവസം. ഏ അപകടം പറ്റിയ ദിവസം ഞാൻ മുറിയിലായിരുന്നു. എന്താ സാറേ? അല്ല സാറിന് ബൈക്ക് അപകടം ഉണ്ടായെന്നല്ലേ പറഞ്ഞേ, പിന്നീട് എന്താ സംഭവിച്ചെന്ന് ചോദിക്കും. ഏ ഒന്നുമില്ല, ഞാൻ വെറുതെ ചോദിച്ചാന്ന് പറയണം. എന്ത് എന്തായാലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കും. ഉം കുഴപ്പമൊന്നുമില്ല, ആ എനിക്കിട്ട് പണി തന്ന ആരാണെങ്കിലും ഞാൻ അവരെ കൈയോടെ പിടി പിടികൂടിക്കോളാന്ന് പറയണം. എന്താ സാറേ ആരെങ്കിലും പണി തന്നാണെന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് അയാൾക്ക് ദേഷ്യം വന്നു. അയാൾ പറഞ്ഞു, പണി തന്ന ആരാന്ന് അയാൾക്കും അറിയാം, കിട്ടിയ ആൾക്കും അറിയാം, അതുകൊണ്ട് കൂടുതൽ ചോദ്യം പറച്ചിലും വേണ്ട, അതിനുള്ള പണി ഇവിടുന്ന് കിട്ടിയിരിക്കും, അത് നിനക്കിട്ട് കിട്ടിയിരിക്കും എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഇത് കേട്ടപ്പോ നന്ദുവിന് മനസ്സിലായി അയാൾക്ക് തന്നെ തിരിച്ച് അറിഞ്ഞെന്നുള്ള കാര്യം, താനാണ് ചെയ്തതെന്നുള്ള കാര്യം. എന്തായാലും കുഴപ്പമില്ല, അയാൾക്കിട്ട് കിട്ടാണ്ട് തന്നെ കിട്ടിയിരിക്കുന്നത്, ഇനി അയാൾ ഇനിയും വരുവാണെങ്കിൽ ഇനിയും കൊടുക്കുന്നൊരു ചിന്തയായിരുന്നു നന്ദുവിന്റെ മനസ്സറിയും. ആ സമയത്ത് ആദർശ് നയനെ മൂർത്തി മുത്തശ്ശന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. മുത്തശ്ശൻ്റെ അടുത്തുണ്ട് ഉം ആദർശ് പറഞ്ഞു, അതെ എനിക്ക് ചില കാര്യങ്ങളൊക്കെ മുത്തശ്ശനോട് സംസാരിക്കാനുണ്ടെന്ന് പറയണ. എന്താ ആദർശം എന്ന് ചോദിക്കുകയാണ്. പിന്നീട് മുത്തശ്ശന്റെ കയ്യിലേക്ക് ആ D N A test result അങ്ങോട്ട് കൊടുക്കുകയാണ്. മുത്തശ്ശനത് വായിച്ചു നോക്കി. മുത്തശ്ശന് കാര്യം മനസ്സിലായി. മുത്തശ്ശൻ പറഞ്ഞു, എനിക്ക് അപ്പോഴേ സംശയം ഉണ്ടായിരുന്നു, അവിടുന്ന് ചന്തുമോളം കൊണ്ടിങ്ങ് പോരുന്ന വഴിക്ക് തന്നെ എനിക്ക് സംശയം ഉണ്ടായിരുന്നു ആബിയുടെ ഓരോ പ്രവൃത്തിയും പറച്ചിലും എല്ലാം കേട്ട് കഴിഞ്ഞപ്പം. അപ്പൊ നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെയായിരുന്നു കാര്യങ്ങളല്ലേന്ന് ചോദിക്കാം. അത് മുത്തശ്ശാന്ന് പറയാം, ഒരു പക്ഷേ അബിയാന്ന് നമ്മൾ സംശയിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ആ കുഞ്ഞിനെ കൊല്ലാൻ പോലും അവൻ മടിക്കില്ലായിരുന്നു, അവൻ അത്രയ്ക്കൊരു ദുഷ്ടനാന്ന് പറയാണ്. ശരിക്കും പറഞ്ഞാല് അവന്റെ കുഞ്ഞാന്ന് നമ്മൾ പറയാത്ത നന്നായി. എങ്ങനെ എന്തെങ്കിലും നമുക്ക് സംശയമുണ്ടെന്ന് അവന് തോന്നി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ആ കുഞ്ഞിനെ പോലും വെറുതെ വിടില്ലായിരുന്നു. ഇപ്പൊ അനഘയുടെ കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്, അവളെ കൊല്ലാൻ നോക്കിയതാണോന്ന്. ചിലപ്പോ അങ്ങനെ ആവാൻ വഴിയുണ്ട്. ചിലപ്പോ ഇവനോട് പറഞ്ഞു കാണുമായിരിക്കും, എല്ലാവരോടും പറയണം എന്നെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകണം എന്നൊക്കെ പറഞ്ഞു കാണുമായിരിക്കും. അത് മിക്കവാറും പ്രതിവിധിയായിട്ട് ഇവൻ ചെയ്ത കാര്യമായിരിക്കും, അവളെ കൊല്ലാൻ ശ്രമിച്ചതായിരിക്കും. അല്ലെങ്കിൽ എന്നോട് ഫോൺ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവള് പെട്ടെന്ന് ഇങ്ങനെ ആയി തീരില്ല എന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ നയന പറഞ്ഞു, എനിക്കും അത് തോന്നുന്നുണ്ടല്ലോ മുത്തശ്ശ, ഇപ്പൊ ഓരോന്നൊക്കെ കൂട്ടി വായിച്ചു കഴിയുമ്പോഴാന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ അനഘയുടെ ജീവൻ ഇനിയും അപകടത്തിലാന്ന് പറയാം. പിന്നെ അത് മാത്രമല്ല, ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പത്തേനും അവിടുത്തെ ജോലിക്കാരി ഓമന എന്നോട് കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്ന് രണ്ട് ചെറുപ്പക്കാർ സ്ഥിരം വരാറുണ്ട്, അനഘയുടെ വിവരങ്ങളൊക്കെ അന്വേഷിച്ച് പോവാറുണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ ഇത് അഭി ഏർപ്പാടാക്കിയ ഗുണ്ടകളാണെന്നും പറയാൻ പറ്റില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ആദർശ് പറഞ്ഞു, അത് ശരിയാ മുത്തശ്ശ, എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്, അങ്ങനെയാണിത് വെറുതെ വിടലെന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, അത് ശരിയാ, ഇത് ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയണം. എന്നാലും ഇത്രയും വലിയ കള്ളത്തരം ചതിയും കാണിച്ചിട്ട്, അല്ല പറഞ്ഞിട്ട് കാര്യമില്ല, അവന്റെ അമ്മ ഇങ്ങനെയല്ലേന്ന് ചോദിക്കാം. ആരോരും ഇല്ലാതെ നിന്ന സമയത്ത് അവന്റെ അമ്മയെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരുന്നേ.
പിന്നെ ഇവനെ ഞാൻ സ്വന്തം മോനായിട്ടാണ് വളർത്തിയത്. ഈ കുടുംബത്തിലെ അംഗമല്ലായിരുന്നിട്ട് പോലും ഞാൻ അവനെ സ്വന്തം കൊച്ചുമോനായിട്ടാണ് കണ്ടോണ്ടിരുന്നത്. അതിനുള്ള ശിക്ഷ അവൻ തന്നിരിക്കുന്നു പറയണം. അത് കേട്ടപ്പോൾ നയന പറഞ്ഞു, അതെ മുത്തശ്ശൻ വിഷമിക്കേണ്ട, ഇനി അത് ഓർത്തെന്ന് ഓർത്തിട്ട് ചന്തുമോളെ ആർക്കും വിട്ടുകൊടുക്കാൻ പോകുന്നില്ല. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, അഭിയെ ആദർശേണ്ട കുഞ്ഞല്ല ചന്തുന്ന് എനിക്കറിയായിരുന്നു. എന്നിട്ട് ഞാൻ അവളെ സ്നേഹിച്ചു. പക്ഷേങ്കിൽ ഇനി ഞാൻ അവളെ ഒരിക്കലും ഞാൻ വിട്ടുകൊടുക്കില്ല. അഭിക്ക് കൊടുക്കാൻ ഞാൻ ഒരിക്കലും ഒരുക്കമല്ല എന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, എനിക്കറിയാം മോളെ, നീ അവളെ പൊന്നുപോലെ നോക്കൂന്നറിയാം. ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യയ്ക്ക് സഹിക്കാൻ പറ്റും നിനക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കുക. ഇല്ല, നവ്യേച്ചിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. നവ്യേച്ചി ഒരിക്കലും ആ കുഞ്ഞിനെ അംഗീകരിക്കാനും പോകുന്നില്ലെന്ന് പറയാം. അതാണ് മുത്തശ്ശൻ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തൽക്കാലത്തെ ഇവിടെ ഇരിക്കട്ടെ, ഈ രഹസ്യം ഇങ്ങനെ ഇരിക്കട്ടെ. ഒരു പക്ഷേങ്കിൽ ഈ രഹസ്യം ഇപ്പൊ പരസ്യമാക്കിയിട്ടുണ്ടെങ്കിൽ അവൻ എന്തും ചെയ്യാൻ മടിക്കില്ല. ചിലപ്പോൾ ആ കുഞ്ഞിനെ കുഞ്ഞിനെ പോലും ഇല്ലാതാക്കുമെന്ന് പറയണം. അതുകൊണ്ട് തൽക്കാലത്തേക്ക് നമുക്കിപ്പോൾ ഒന്നും പറയണ്ടെന്ന് പറയാം. ഞാൻ നോക്കട്ടെ, ഒരവസരം കിട്ടുവാണെങ്കിൽ ഇതിനുള്ള പ്രതിവിധി ഞാൻ ചെയ്യാന്ന് പറയണം. അങ്ങനെ മുത്തശ്ശൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് മുത്തശ്ശന് നെഞ്ചുവേദന വരുവാണ്. ഇങ്ങനെ നെഞ്ചത്തേക്ക് ഇങ്ങനെ കൈവച്ച് വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. പെട്ടെന്ന് നയന ചോദിച്ചു, എന്താ മുത്തശ്ശാന്ന് ചോദിക്കുകയാണ്. ഏ ഒന്നുമില്ല മോളെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ടേക്ക് ഇരിക്കുകയാണ്. ആദർശ് ഓടിപ്പോയി പിടിച്ചു. അപ്പത്തേക്കും മുത്തശ്ശൻ അങ്ങോട്ട് വീണ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നെഞ്ച് കൈവച്ച് നെഞ്ചും പൊത്തി പിടിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ വല്ല അറ്റാക്കോ കാര്യങ്ങളൊന്നും അറിയത്തില്ല. അപ്പൊ നാളത്തെ ഫുൾ വിശേഷം വരുമ്പോൾ അറിയാം. എന്താണെങ്കിലും മുത്തശ്ശന് അപകടം പറ്റുമെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.